ഒരിക്കലുംനടക്കാത്ത പദ്ധതികളുടെ വാഗ്ദാനങ്ങളാണ് മാടായിയിൽ എം എൽ എ മാർ നൽകുന്നത് എന്ന് മാടായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എസ് യു റഫീഖ്.
ആ, വോട്ട് പര്യടനത്തിന് വരുമ്പോൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? നമുക്ക് ഇന്നും ഓർമ്മയുണ്ട്. അന്ന് കേട്ട ഓരോരോ ആളുകളുടെ തലയിലും ഇന്നും അത് മായാതെ കിടക്കുന്നുണ്ട്. എന്താണെന്നറിയോ? മൂലക്കീൽ വഴി പാലം വരാൻ ഞങ്ങളൊക്കെ ഫണ്ട് വെച്ചു. അതിന്റെ നിർമ്മാണ പ്രവൃത്തി ഏതാനും മാസത്തിനകം ആരംഭിക്കും. രണ്ടാമത് ചൂട്ടാട് തൂക്കുപാലം, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? തൂക്കുപാലം പാസ്സായി, ഇതാ നാളെ അതിന്റെ സാധന സാമഗ്രികളടക്കം ഇറക്കും, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റായി എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടിനെ വഞ്ചിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിരന്തരം ക- പറഞ്ഞ് പറ്റിക്കുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇനിയും ഇത് തുടർന്നു കൊണ്ടേയിരിക്കരുത്, ഇത് നമുക്ക് ഈ മനുഷ്യന്മാരിവിടെ വ- മരിച്ചു വീഴുന്നത് അവസാനിപ്പിക്കണം എന്ന് മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇവിടെ ഈ ഫിഷറീസ് ഓഫീസ് ഉപരോധം ഏർപ്പെടുത്തിയത്. ഈ മത്സ്യത്തൊഴിലാളികൾ ഈ വർഷകാലം വന്നപ്പോൾ ഒരാഴ്ച കൊണ്ട് മൂന്നാളുകൾ ഇവിടെ മരിച്ചു വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചൂട്ടാടഴിമുഖത്തുള്ള മണൽത്തട്ടയിൽ തട്ടി മാത്രമാണ് ഇവർ മരണപ്പെട്ടത്. അല്ലാതെ വേറെ ആരെങ്കിലും ഏതെങ്കിലും ഒറ്റുകാരോ അല്ലെങ്കിൽ കൂട്ടിക്കൊടുപ്പുകാരോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവിടെ എം എൽ എയും മറ്റും ആരാധിക്കുന്നവരോ പറഞ്ഞു കൊടുത്തതുപോലെ കടലിന്റെ അക- അക- അത് അക- കടലിൽ നിന്ന് വീണതല്ല, മണൽത്തട്ട അടിച്ചുകൊണ്ട് തന്നെയാണ് അവരൊക്കെ വീണതും അവിടെ അവർ കടലിൽപ്പെട്ടതും മരണപ്പെട്ടതും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഉപരോധം സംഘടിപ്പിച്ചു. ഉപരോധം കഴിഞ്ഞ് ഏകദേശം ആറോ ഏഴോ ആളുകളുടെ പേരിൽ കള്ളക്കേസെടുത്തു. കേസെടുത്തോട്ടെ, മുസ്ലിം ലീഗ് പ്രവർത്തകരോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളോ കേസ് കൊണ്ട് ഭയപ്പെടുന്ന കൂട്ടത്തിലല്ല. അത് കഴിഞ്ഞ് ഉപരോധം കഴിഞ്ഞ പിറ്റേ ദിവസമാണ് വീണ്ടും ഒരു സഹോദരൻ പുലിമുട്ടിൽ നിന്ന് മണൽത്തിട്ടയിലടിച്ച് അദ്ദേഹത്തിന് വെള്ളം മറിഞ്ഞു, അദ്ദേഹം മരണപ്പെടുന്നു. ഒരു അന്യ സംസ്ഥാന തൊഴിലാളി. ആ അവസരത്തിലാണ് മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ ആളുകളും അതുപോലെ തന്നെ ഇവിടുത്തെ കട